വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചതിൽ thevalakkara ബോയ്സ് ഹൈസ്കൂളിന് പഞ്ചായത്ത് നൽകിയ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിനെ ചൊല്ലിയും വിവാദം തുടരുകയാണ്. അനധികൃതമായി നിർമ്മിച്ച ഷെഡ് പരിഗണിക്കാതെയാണ് ഉദ്യോഗസ്ഥർ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയത്. സ്കൂളിന് യാതൊരു പ്രശ്നവുമില്ല എന്നായിരുന്നു അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ റിപ്പോർട്ട്. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. ദിലീപ് ദേവസ്യാണ് ചേരുന്നത്. ദിലീപ്, വർഷങ്ങൾക്ക് മുൻപ് ഉണ്ടാക്കിയ ഒരു ഷെഡാണ്, അവിടെയാണ് ഈ വൈദ്യുത ലൈൻ ഉണ്ടായിരുന്നതും. അപകടാവസ്ഥയിലുള്ള ഇത്തരം സാഹചര്യങ്ങൾ, അനുമതിയില്ലാത്ത സാഹചര്യങ്ങളൊന്നും പരിഗണിക്കാതെ കടലാസിൽ ഒരു ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയിരിക്കുന്നു എന്നതാണ്. എല്ലാം ഫിറ്റ് എന്ന് കടലാസിൽ മാത്രമല്ലേ?
തീർച്ചയായിട്ടും വിനീത, അങ്ങനെ തന്നെ വേണമെങ്കിൽ പറയാം. അതായത് ഒരു കടലാസ് ഒപ്പിട്ട് നൽകിയപ്പോൾ നഷ്ടപ്പെട്ടത് ഒരു ജീവനാണ്. ഇപ്പോൾ നമുക്കറിയാം, thevalakkara ബോയ്സ് സ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥിയായ Midhun ഷോക്കേറ്റ് മരിച്ചിരിക്കുന്നു. മിഥുന് ഷോക്കേക്കാൻ കാരണമായ ഒരു ഷെഡ്, ആ ഷെഡ് അവിടെ അനധികൃതമായി നിർമ്മിച്ചതാണെന്ന് രാവിലെ തന്നെ അവിടുത്തെ പഞ്ചായത്ത്, അതായത് മൈനാഗപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് പറയുമ്പോൾ ഈ സ്കൂളിന് തന്നെ ഫിറ്റ്നസ് നൽകിയിട്ടുണ്ട് AE, അതായത് ഒരു കുഴപ്പവുമില്ല ഈ കെട്ടിടത്തിന് എന്ന് കാണിക്കുന്ന തരത്തിലുള്ള ഒരു ഫിറ്റ്നസ്സാണ് മെയ് മാസം 29-ാം തീയതി AE നൽകുകയും ചെയ്തത്. പക്ഷേ അത് അറിയാതെ, താൻ അറിയാതെ നൽകിയതാണെന്നുള്ളൊരു വിശദീകരണമാണ് ഇപ്പോൾ മൈനാഗപ്പള്ളി പഞ്ചായത്ത് നൽകുകയും ചെയ്തത്. ഇന്നലെ മുതൽ നമ്മൾ ഈ മിഥുൻ്റെ മരണശേഷം നമ്മൾ ഈ സ്കൂളിലെ ഓരോരോ വീഴ്ചകളും എടുത്ത് ചൂണ്ടിക്കാണിച്ച് പറയുമ്പോൾ, ഫിറ്റ്നസ് നൽകിയതിൻ്റെ വീഴ്ചകൾ എടുത്ത് പറയുമ്പോൾ അതെല്ലാം തന്നെ എങ്ങനെ നൽകിയെന്ന് മന്ത്രിയടക്കം ആശ്ചര്യത്തോടെ നോക്കുമ്പോഴാണ് മൈനാഗപ്പള്ളി പഞ്ചായത്ത് ഈ കെട്ടിടത്തിന് ഇപ്പോൾ ഫിറ്റ്നസ് നൽകുകയും ചെയ്തിരിക്കുന്നത്. അതെങ്ങനെ നൽകി എന്നുള്ള കാര്യങ്ങൾ കുറിച്ച് പറയുമ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് പറയും, ഇത് രാഷ്ട്രീയ സമ്മർദ്ദം കൊണ്ട് നൽകിയതാണ്, അതിൽ അങ്ങനെ ഇടപെട്ടത് കൊണ്ട് മാത്രമാണ് ഇത്തരത്തിലൊരു ഫിറ്റ്നസ് ലഭിച്ചിരിക്കുന്നു എന്നാണ്. ഇക്കാര്യത്തെക്കുറിച്ച് പഞ്ചായത്തിനൊന്നും അറിയില്ലെങ്കിൽ പോലും ഈ കെട്ടിടത്തിൽ എങ്ങനെ പ്രവർത്തിച്ചു എന്നുള്ള, തൊട്ടടുത്ത് തന്നെ നിൽക്കുന്ന ലൈൻ കമ്പി അത് ആ ഷെഡിന്, സൈക്കിൾ ഷെഡിന് മുകളിൽ തട്ടാൻ തക്കവണ്ണം നിൽക്കുന്ന സമയത്ത് എങ്ങനെ അനുമതി നൽകി എന്നുള്ള കാര്യങ്ങളടക്കം ഇനി അന്വേഷണം അറിയേണ്ടത്. ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി എത്തുകയും ബാലാവകാശ കമ്മീഷൻ അടക്കം എത്തി ഇത്തരം കാര്യങ്ങൾ അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും അവർ പറയുകയും ചെയ്തിട്ടുണ്ട്. വിനീത.
ശരി, ദിലീപ് ദേവസ്യാണ് നിർണായകമായ വിവരങ്ങൾ പങ്കുവച്ചത്. ഏതായാലും മിഥുനെതിരായ പ്രസ്താവനയിൽ ഇപ്പോൾ മന്ത്രി ജെ ചിഞ്ചുറാണി തിരുത്തൽ വരുത്തിയിരിക്കുന്നു. ബിനോയ് വിശ്വം തന്നെ നേരിട്ട് മന്ത്രിയോട് ഈ പ്രസ്താവന തിരുത്താൻ ആവശ്യപ്പെട്ടു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും ചോദ്യത്തിനുള്ള ഉത്തരം നൽകാതെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒഴിഞ്ഞു മാറുന്നത് നമ്മൾ കണ്ടു.